Hey guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞങ്ങൾ ലാലയും കൂടെയാണ് ഇന്ന് നോമ്പ് തുറക്കാൻ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഉമ്മക്കല്ലേ പ്രിപ്പയർ ചെയ്യാറ്, പക്ഷെ ഇന്ന് നമ്മൾ വിചാരിച്ചു അവർക്ക് റെസ്റ്റ് കൊടുക്കുക, എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും ഒരു ദിവസം നമ്മൾ കിച്ചണിൽ ഫുഡ് ചെയ്യലും ക്ലീനിങ്ങും ഒക്കെ. സാധാരണ ഒക്കെ എന്തെങ്കിലും ചെറിയ ഹെൽപ്പുകളാണ് ചെയ്യല്ലേ, ലൈക്ക് ഫ്രൂട്ട് കട്ട് ചെയ്യുക, ജ്യൂസ് അടിക്കുക. ഇന്ന് ഫുൾ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മളെ മെയിൻ ഷെഫ് ലാലയാണ്. ലാല ദുബായിൽ നിന്ന് ഈ ഒരു റൈസ് കുറേ ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ഭയങ്കര അഭിപ്രായമായിരുന്നു. ഇത് നമുക്കിപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ലാല അതിൻ്റെ പേരൊന്നും പറയുന്നില്ല, അതൊരു സ്പെഷ്യൽ റൈസാണെന്ന് പറയുന്നത്. ഞാനും തണിയും കൂടി ലാലാൻ്റെ അസിസ്റ്റൻ്റായി നിൽക്കാൻ പോകും, ലാലാക്ക് ക്ലീൻ ചെയ്യാനും കട്ട് ചെയ്ത് കൊടുക്കാനും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും welcome back to Nila Diaries. ഇത് നമ്മൾ ജസ്റ്റ് അസിസ്റ്റൻ്റായി നിന്ന് കൊടുക്കുന്നത് തന്നെ ഉള്ളൂ, ലാലയെല്ലാം ചെയ്യുന്നത്. എടുത്തേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു നോക്കും, ബാക്കി എല്ലാ ഫുൾ മെയിൻ ഡിഷ് ഉണ്ടാക്കുന്നത് ലാലയാണ്. ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു, പക്ഷെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ ജസ്റ്റ് അസിസ്റ്റൻ്റായി നിന്ന് കൊടുക്കുന്ന എല്ലാം ലാല ചെയ്യും.
ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചി ഫ്രിഡ്ജിൽ തരാം. അപ്പോൾ ഇതാ ലാല ഫസ്റ്റ് തന്നെ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇതല്ലേ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ ലാലയും കൂടി വന്നിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്ന മെയിൻ ഫുഡ്. ഉമ്മമാരിക്കുന്ന നമ്മൾ റെസ്റ്റ് എടുത്തതല്ലേ,
Rest, completely rest.
Rest. ഇന്ന് ഫുൾ റമദാന് ഇഫ്താറിന് തുറക്കാൻ ഫുൾ ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ മെയിൻ ഫുഡാണ് അത് ലാല ഉണ്ടാക്കുന്നത്. കേടൊഴിച്ചു, പിന്നെ ലെമൺ ജ്യൂസ്, നമ്മൾ സാൾട്ട് ഇടാണ്.
Salt to taste.
ഞാൻ ഇതിന്റെ ലാല ഇത് ദുബായിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ലാലാക്ക് ഭയങ്കര അഭിപ്രായം ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ലാലാന്റെ ഡിഷ്. അമ്മക്ക് ഇതിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കി തരുന്നത്. ഇതെന്താ?
ഇത് നമ്മളൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. കുറേ ആൾക്കാർ ചോദിക്കും ഇതെന്താ തോലോടൊക്കെ ഇടുന്നതാണ്. പക്ഷേ ഇതിന് ഇതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ
ഓക്കെ,
ഇതെന്താ മജ്ബൂസാ?
ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള
പൊരിക്കാൻ വേണ്ടി. ഇതിൻ്റെ വേറെ റൈസ് ഉണ്ടല്ലേ?
റൈസ് വേറെ വരും.
ഹെൽപ്പ് വേണ്ട, പക്ഷെ എല്ലാ സാധനവും എവിടെയാ വെക്കുന്നത് ഞങ്ങൾക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഇനി ഇത് അരക്കാനുള്ള സാധനമൊക്കെ റെഡിയാക്കി. മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. വെറുതെ ഇതിൻ്റെ കൂടെ ഇടുന്ന പെരുംജീരകം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളിത് മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നോമ്പ് നോറ്റിട്ട് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് നോക്കുമ്പോൾ മനസ്സിലാവുന്ന എത്ര ഇടങ്ങേറാണിത്. ഇത്രയും കാലം അറിയില്ലേ, ഇത്രയും കാലം എന്തെങ്കിലും ഉണ്ടാക്കുന്നല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നില്ല. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള സാധനം റെഡിയായി. നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത റൈസിന് വേണ്ടിയ സാധനമാണ് നമ്മൾ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള ചിക്കൻ ലാല വാഷ് ചെയ്യുന്നുണ്ട്. അവന് പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ. നമ്മൾ ഉള്ളിൻ്റെ തൊലി പോക്കാണ്. ലാല അവിടുന്ന് ചിക്കൻ വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഉള്ളിൻ്റെ തൊലി പോക്കാണ്. എനിക്ക് അരച്ചിറങ്ങൾ ലാലാൻ്റെ കട്ടിങ് സ്കില്ലുകൾ നോക്കി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി പീൽ ചെയ്യാൻ പോവാണ്.
ഞാനിത് മെല്ലെ ഉണ്ടാക്കാൻ തുടങ്ങട്ടെ?
ഓ, തുടങ്ങിയോ?
അല്ലാതെ കാണിക്കണ്ടേ?
ആ, അത് കാണിക്കാൻ പോയതാ.
ഒരു മിനിറ്റ്, എന്നാലും ഞാൻ നല്ല മുറിച്ചു നോക്ക്.
ആ, ഞങ്ങളപ്പോഴത്തേക്ക് ഇത് പീൽ ചെയ്യട്ടെ. എല്ലാം നമുക്ക് സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ഓണിയനും ടൊമാറ്റോയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ എല്ലാ സ്പൈസസ്. പാനിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനത് ചൂടാവട്ടെ. ഇതിലേക്ക് നമ്മൾ ഓണിയൻ ഇട്ടിട്ടുണ്ട്. ഉള്ളി വാടി വന്നതിന് നമ്മൾ തക്കാളി ഇടാണ്. മാഗി ക്യൂബാണ് ഇടാനുള്ളത്. എന്നിട്ട് നമ്മൾ കുറച്ച് അറബിക് മസാല പൗഡർ റെഡി ആയി. നമുക്ക് അതിലേക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റൈസ് ഇടുന്ന. ഇതെന്താ രസലാല?
ഇത് ഇന്ത്യ ഗേറ്റ് ഗോൾഡ്.
വന്നത് സലാഡാണ്. ഇനി പൈനാപ്പിൾ കട്ട് ചെയ്യാണ്. പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് വേണം ക്യാരറ്റും കുക്കുംബറും കട്ട് ചെയ്യാൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലാലാൻ്റെ കട്ടിങ് സ്കില്ല് കാണാൻ പറ്റും. നമുക്ക് ലെമൺ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്യണം. സാൾട്ട് ഇടാണ്. ലാല മുമ്പേ ഇങ്ങനെ ഓരോ സാധനം ഉണ്ടാക്കലുണ്ടല്ലേ, ബിരിയാണി, മന്തി, ഓരോന്ന്. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്തിക്ക്. ഇത് എന്തെന്നാന്ന് ഞാൻ പറഞ്ഞൂടാ, എല്ലാവരും സ്പെഷ്യലാണെന്ന് പറയുന്നത്. കുറച്ച് വിനീഗർ. ഇതാ നമ്മളെ സാലഡ് ഇവിടെ റെഡി.
ആണ്. അവിടെ ചിക്കൻ ലാല ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേ റൈസിനുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ എല്ലാം മുറിച്ച് റെഡിയാക്കി കൊടുക്കുകയാണ്. ഫ്രൈ റെഡിയായി നമ്മൾ അതിനുള്ള ഡെക്കറേഷൻ ചെയ്യാണ്.
അങ്ങനെ ഇവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി. അതിൽ നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് എന്നിട്ട് ഈ ചിക്കൻ ഫ്രൈയും സാലഡൊക്കെ ഉണ്ടാകുന്ന ടൈമുണ്ട്. ഇപ്പുറത്തുനിന്ന് ഇവിടെ റൈസ് ഉണ്ടാവുന്നുണ്ട്. റൈസ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ ജ്യൂസ് അടിക്കുകയും പിന്നെ ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ട്.
ഹലോ, ആ ഫുഡിന്റെ പണി മറ്റേ ഫ്രൂട്ട്സ് എല്ലാം ആക്കി, മെയിൻ ഫുഡാക്കി, ജ്യൂസാക്കി, ചായ ആക്കി, എല്ലാം ആക്കി.
കഴിഞ്ഞാ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നോമ്പ് നോറ്റ് പണിയെടുക്കുമ്പോ?
നല്ല സുഖം. ആ ചിക്കനൊക്കെ തൊടുമ്പോൾ എനിക്ക് എന്തോ ആവുന്നു, ചിക്കൻ തൊടണ്ടേന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ ഇനി ക്ലീനിങ് ആണല്ലോ, ക്ലീനിങ് ഞാൻ കംപ്ലീറ്റ്.
അല്ല, എങ്ങനെ? അങ്ങനെയല്ല, നോമ്പ് നോറ്റിട്ട് പണിയെടുക്കാൻ എങ്ങനെയുണ്ട്?
നോമ്പ് പറ്റിയിട്ട് പണിയെടുക്കാൻ ഇടങ്ങാറുണ്ട്. പക്ഷെ വേറെന്താ അറിയോ, അധികം പണി ലാലോ ചെയ്ത്, ക്ലീനിങ് മാത്രമാണ് ചെയ്ത്. ലാല പറഞ്ഞു ലാല ചെയ്യും.
ഉം.
അതുകൊണ്ട് ഇനി ഞാൻ അങ്ങനത്തെ പണിക്കൊന്നുമില്ല. എന്തെങ്കിലും ഫ്രൂട്ട്സ് കുറിച്ചിടാനൊക്കെ നിന്നേരാ, ഇപ്പൊ എനിക്കാവൂല.
അങ്ങനെ നോമ്പ് തുറക്കാനായപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും ടേബിളിൽ വെച്ച് ഇതൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ഡിഷസ്. അങ്ങനെ ലാല തന്നെയാണ് നമ്മൾ ഫുഡ് നമുക്ക് സെർവ് ചെയ്ത് തരുന്നത്. അതിൽ റൈസും പിന്നെ ചിക്കൻ ഫ്രൈയും സാലഡും ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇങ്ങനെ നമ്മളൊരു ദിവസം ഈ കിച്ചണിൽ സ്പെൻഡ് ചെയ്തത് അത് വേറെ തന്നെ ഒരു വൈബേനു. ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലായി, പക്ഷെ അതൊരു ഫണ്ണായിട്ട് ഞങ്ങളെടുത്ത്.
ഫ്ലേവർ നല്ല ഫ്ലേവർ. ആ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈ.